Much.
Vintage പൊളി.
ഇല്ല, ഭയങ്കര ഭയങ്കര ഒരു ഇമോഷണൽ ഫീലിംഗ് ആണ്. ഒരുപാട് 2 വർഷമോളം എടുത്ത ഒരു സിനിമയാണ്. എല്ലാവരും ഹാർഡ് വർക്ക്. ഇതിനൊരു ഡെബ്യൂ ഡയറക്ടറാണെന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ടെക്നീഷ്യന്മാരും കാസ്റ്റും എല്ലാവരും ഹാർഡ് വർക്ക് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അടിപൊളി, thank you so much.
Vintage പൊളി.
അതാണ് കാര്യം. അപ്പോൾ thank you, thank you so much.
Thank you guys, thank you.
അല്ല, ഇത്ര നാൾ ക്യാമിയോനെ ഭയങ്കര ഹൈഡ് ചെയ്തിട്ട് ഇപ്പഴാണ് നിലവിലൊന്ന് ഒഫീഷ്യലായിട്ട് റിവീൽ ചെയ്യാവോ?
ഒഫീഷ്യലായിട്ട് റിവീൽ ചെയ്യാം. ഇത്രയും നാൾ നമ്മൾ ചോദ്യമായിട്ട് ജസ്റ്റ്.
നിങ്ങൾ കണ്ടല്ലോ ആരാണ്, നമ്മളത് പറയാണ്ടിരിക്കാം, ഇനിയും കാണാനുണ്ടല്ലോ.
അതെ.
Thank you guys.
അച്ചുവേട്ടാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് എല്ലാവരോടും പറയുക, ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഗ്രൂപ്പ്സ് ആയിട്ട് കാണാൻ വരിക. ഇത് കുറെ പേര് ഡെബ്യൂ ആണ്. ആര്? ആ, ചേട്ടാ. വാ, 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 വാ. What's up? Woo! ആ, നമ്മുടെ Arjunashokan and Sanoop Thykoodam. Right. ആ, ഇങ്ങോട്ട് പോണം. യോ, യോ, യോ. ഓ, സനൂപ് ബ്രോ ഇമോഷണലായി. ബ്രോ, എനിക്ക് ഒന്നും പറയാനില്ല മാം. നിങ്ങളുടെയൊക്കെ ഈ റെസ്പോൺസ് ആണ് എനിക്ക് എത്രയും നാളെ സ്വപ്നം കണ്ട്. എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. എൻ്റെ ഫ്രണ്ട്സ് ഇതാ, ഇവരില്ലാണ്ട് ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. ഞാൻ ഇത് ഒരു സമയത്ത് എനിക്ക് ഈ കഥയിലെ ഹോപ്പ് ഇല്ലായിരുന്നു. ഇവരാണ് അത് പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്തത്.
അത്.
Oh my God. Thank you. ഞാൻ പോയിട്ട് വരാം.
It's your time to shine, boss.
ഒന്നും പറയല്ല ബ്രോ. എന്റെ നിങ്ങളുടെയൊക്കെ ഇത് ഈ സന്തോഷമാണ് എനിക്കെല്ലാം. എനിക്ക് ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? ഒരു ഡെബ്യൂ ഡയറക്ടറിന് എന്താണ് വേണ്ടത്? ഇതേപോലെ എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ പോലെ ഇനിയും കുറെ ഡെബ്യൂ ഡയറക്ടേഴ്സ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ. ഇനിയും പ്രൊഡ്യൂസേഴ്സും ഫിൽം മേക്കേഴ്സും ഒക്കെ പുതിയ ഡയറക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു വിഷ് മാത്രമാണ് എനിക്കുള്ളത്. എനിക്ക് കിട്ടിയ സപ്പോർട്ട് കാരണമാണ് ഇപ്പൊ ഇത്രയും ഒരു നല്ലൊരു റെസ്പോൺസ് കിട്ടുന്നത്.
അദ്വൈത്തിന്റെ ഡയറക്ഷൻ, പിന്നെ സനൂപിന്റെ സ്റ്റോറി എല്ലാം കൂടി ചേർത്തിട്ട് ഒരു എല്ലാം സൂപ്പറാണ്. ലൈക്ക് ആണോ? ആണോ? അത് ആ ചേട്ടനെ ഒരു ഇഷ്ടപ്പെട്ട് അല്ലേ? അല്ലേ, കറക്റ്റ് അല്ലേ? കൊച്ചിയല്ലേ കാണിച്ചേക്കണം? ആ കൊച്ചിയല്ലേ കാണിച്ചേക്കണം? അത് മതി, അത് മതി, അത് കണ്ടോ കേട്ടില്ലേ?
അനിയന്റെ മാസ് പരിപാടി കണ്ടിട്ട് എന്ത് തോന്നി?
അനിയന്റെ ഒരു സ്വപ്നമല്ലേ? സ്വപ്നം അവൻ അച്ചീവ് ചെയ്തതിൽ സന്തോഷം. ഞാൻ ചേട്ടൻ എന്നുള്ളതിൽ I am really proud of it. ഒന്നും നോക്കണ്ട, ചത്തപ്പച്ച.
Guys, Shihan കാരണമാണ്, ഷിഹാൻ എനിക്ക് എന്നിൽ പ്ലേസ് ചെയ്ത ട്രസ്റ്റ് കാരണമാണ് ഇതൊക്കെ തുടങ്ങിയത്. ഞാൻ ഇവരെ മീറ്റ് ചെയ്ത് ഇവരുടെ അടുത്ത് ഈ കഥ പറഞ്ഞ് ഇവർക്കൊരു സ്പാർക്ക് കണ്ടപ്പോഴാണ് എനിക്ക് പോയ ഹോപ്പും തിരിച്ചു വന്ന് ഇവരെ എന്നെ ഹെൽപ്പ് ചെയ്ത് ഇതൊന്ന് ഇവിടം വരെ ബിൽഡ് ചെയ്ത പ്രൊഡ്യൂസേഴ്സ്. ആ ഒരു ക്ലാസിക് മീനിങ് ഓഫ് പ്രൊഡ്യൂസേഴ്സ് അല്ലേ, ഇവർ അതിനപ്പുറമാണ്, ഇവർ അതിനപ്പുറമാണ്. എൻ്റെ എല്ലാ സ്റ്റെപ്പിലും എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ ബാക്ക് ചെയ്ത്, എന്നെ ലൈക്ക് നമ്മളൊക്കെ ക്രിയേറ്റീവ്ലി എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്തതാണ് ഇത്. ഒരു ഡയറക്ടറായിട്ട് ഒറ്റയ്ക്കൊന്നും ചെയ്തതല്ല. എല്ലാവരും ആക്ടേഴ്സും എഡിറ്ററും ക്രൂവും പ്രൊഡ്യൂസേഴ്സ് ഒക്കെ.
എഡിറ്റർ ഇവിടെ ഉണ്ട്, എഡിറ്റർ ഇവിടെ ഉണ്ട്.
എഡിറ്റർ പ്രവീൺ പ്രഭാകർ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത മുജീബ് മജീദ് ഉണ്ട് ഇവിടെ.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
മുജീബ്
സെറ്റല്ലേ? Okay okay.
പറഞ്ഞില്ല. Guys, നമ്മളെ ആക്ടേഴ്സിനെയൊക്കെ ട്രെയിൻ ചെയ്ത Shravan Satya and Davis Thomas, Davis also. നമ്മുടെ ഒപ്പം ഇന്നില്ലാത്ത സ്റ്റൺസ് ഒക്കെ ചെയ്ത കലൈ കിങ്സ് മാസ്റ്റർ ഉണ്ട്.
ഒറ്റ മിനിറ്റ്, പൂക്കി
ബ്രോ, എന്താണ് പറയാനുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ?
ഞാൻ എന്ത് പറയാനാ, ആൾക്കാർ പറയട്ടെ.
എന്നാലും പ്രേക്ഷകരോട് കണ്ടപ്പോ ഈ ഒരു ഇതൊക്കെ കാണുമ്പോ എങ്ങനെയുണ്ട്?
ഭയങ്കര മാജിക് ആയിരുന്നു. ഇങ്ങനെ ഒരു ക്രൗഡിന്റെ കൂടെ തന്നെ കാണേണ്ട പടമാണ്. ഞങ്ങള് ഒരുപാട് പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതുമാണ്.
നിന്നെ മൈക്കാണ് ഇങ്ങോട്ടാ.
വിശാഖ് ബ്രോ ഒന്ന്
ഒന്നും പറയില്ല.
നിങ്ങൾ ഹാപ്പിയല്ലേ? ബ്രോ, പൂക്കി വേറെ ലെവലായിരുന്നു കേട്ടോ.
Thank you bro, thank you, thank you. Pookesh. Junior Pookie ഇവിടെ നിൽക്കുന്നത്. താഴത്തേക്ക് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങി.
ഓക്കെ, ചോദിക്ക് ചോദിക്ക്. അതറിയില്ല കേട്ടോ.
നിങ്ങളെല്ലാരും കണ്ടോ?
ഇതൂടെ ഇതൂടെ.
പിന്നെ പൊളി പൊളി, ഒന്നും പറയാനില്ല.
ബാക്കി ആൾക്കാരോട് ചോദിക്കും.